Hello guys, welcome to my channel Green Auto. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ
നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ പുതിയതായിട്ട് ഒരു വണ്ടി എടുക്കാൻ പോണ്. ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരുന്ന പുതിയതായിട്ടുള്ള ഒരാൾക്ക് CNG വണ്ടി, ഡീസൽ വണ്ടി, അങ്ങനെ ഒരുപാട് വണ്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാറുണ്ടല്ലോ. ഒരുപാട് CNG വണ്ടികൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, CNG എടുക്കണോ ഡീസൽ വണ്ടി എടുക്കണോ എന്നുള്ള. ആ ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു 2-3 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഒരു വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്ക് CNG എടുക്കണോ അതോ ഡീസൽ വണ്ടി എടുക്കണോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കാം.
എടാ, രാജാവിന്റെ രാജാവായ ഇപ്പം നിലവിൽ റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന Bajaj CNG.
അത് മാത്രമല്ല രാജാവ്, ഇത് രാജാവ് തന്നെയാണ്.
അത് ഇജ്ജ് പറയണ്ട, രാജാവൊന്നല്ല
എടോ, ഓട്ടോറിക്ഷന്റെ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ യുവത്വങ്ങൾ ഇറക്കിയിട്ടുള്ളത് ഈ സാധനം വന്നതിന് ശേഷം.
അത് പണ്ട് എന്റെ കാലൊക്കെ കഴിഞ്ഞു മോനെ, എന്റെ കാലൊക്കെ കഴിഞ്ഞ്.
ആ പണ്ടത്തെ പെട്രോൾ വണ്ടി ആ സാധനം അല്ല ഇത്.
ഇപ്പൊ ഇതിന്റെ ഗുണമേന്മകളാണ് എനിക്ക് പറയാനുള്ളത്.
അത് അതിന്റെ ഗുണമേന്മ അത് പറയാണ്ട് അതിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ, 2-3 വർഷമായിട്ടുള്ളൂ CNG ഇവിടെ വന്നിട്ട്.
എനിക്ക് എന്തെങ്കിലും പറയണ്ട? എന്താ ആ ഞാൻ ഈ 2 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, 2 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതാണ് ബെറ്റർ എന്ന് ഞാൻ പറയും.
ആ
ജോ
അപ്പൊ ഗൈസ്, ഇവനിക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് CNGയിലുള്ളത്. എനിക്കുള്ളത് ഈ വണ്ടിയിൽ 5-6 വർഷത്തെ ഒരു ഈ സെയിം വണ്ടി അല്ലെങ്കിലും ഡീസൽ വണ്ടിയിൽ എനിക്കൊരു 6 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഞാനും പറഞ്ഞുതരാം.
എന്നാ നമുക്ക് നോക്കാം.
ആ
ഏറ്റവും കൂടുതലായിട്ട് പ്രേക്ഷകർ അല്ലെങ്കിൽ ഒരു വ്യക്തി പുതിയതായിട്ട് വണ്ടി എടുക്കാൻ വരുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താ?
ആ ആ
മൈലേജാണ്.
ആ
ആ മൈലേജിൽ കിങ് ആണ്.
നിങ്ങൾക്ക് എത്ര മൈലേജ് ഇട്ടിട്ടുണ്ട്?
40 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
40 കിലോമീറ്റർ ഉണ്ട്. അത് ഓക്കെ,
അത് ലോങ് ടൈം ആണെങ്കിൽ 45 വരെ കിട്ടുന്ന പറഞ്ഞത്. നല്ല നല്ല ലോങ് നല്ല ഡിസിഷൻ കറക്റ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ 45 വരെ പോകുന്നതാണ്.
45 കിട്ടും. അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം ഗൈസ്. കാരണം ഡീസൽ എൻ്റെ വണ്ടിക്ക് കിട്ടുന്നത് ഒരു 36-37 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുള്ളൂ. അത് ചിലവർക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു 38-40 വരെ കഷ്ടി കിട്ടും.
അത്രേ ഉള്ളൂ.
ആ അത് ഞാൻ നിങ്ങളെ സമ്മതിച്ചു.
അപ്പൊ ആരാ കിങ്? ആ
ഉള്ള കാര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കും. കാരണം നമ്മൾ ഇല്ലാത്തത് പറയാൻ പോണില്ല, ഉള്ളതേ പറയുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ അടുത്ത് നമുക്ക് എന്താണ് എന്റെ ഡീസലിന് ഇപ്പൊ എന്താ വില?
ഞങ്ങൾ ഡീസലിന് ഇപ്പോൾ ഒരു 95 ഏകദേശം ഉണ്ട്.
ആ ആ അത്രയല്ലേ ഉള്ളൂ.
95-96 രൂപ ഉണ്ടോ? ആ
ഇന്റേതെന്ന് പറഞ്ഞാല് അതിലും കുറവാ, 85.50 പൈസയാണ്.
എത്ര? 85 രൂപ ഉള്ളൂ.
.50. ഇപ്പത്തെ ഇന്നത്തെ കറണ്ട് 86 സംതിങ് വരുന്നുണ്ട്.
നിങ്ങൾ കിലോഗ്രാമിലല്ലേ കണക്കാക്കല്?
ആ കിലോ 1 kg.
ആ ഓക്കെ. അപ്പോൾ നമ്മളത് ഏകദേശം 95 വരുന്നുണ്ട്. നമ്മളത് കുറച്ച് പൈസ കൂടുതലാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ആ പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വണ്ടീന്റെ കളറും ഭംഗിയൊക്കെ കാണാൻ വേറെ ഒരു വൈബ് തന്നെയല്ലേ.
അത് പറയരുത്. കാരണം ഇതിനൊക്കുവോ ഈ കളറ്, ഈ പച്ച മഞ്ഞ, ഈ അലുവ പീടിയ പോലത്തെ ഈ കളറിന് നമ്മുടെ ഈ ബ്ലാക്കും മഞ്ഞക്കും ഒക്കുവോ?
അത് നോക്കണ്ട. പക്ഷെ എന്നാലും ഇതിനൊരു മൊഞ്ചുണ്ട്, ഇതിൻ്റെതായ ഒരു മൊഞ്ച് ഇതിനുണ്ട്.
അത് ഇവര് പറയുന്ന, ഈ വണ്ടി എടുത്ത ആളുകൾ പറയുന്ന മൊഞ്ചേ അതിനുള്ളൂ. ഇത് നാട്ടുകാർ പറയുന്ന മൊഞ്ചാണ്. ആ എന്തൊരു ഭംഗിയല്ലേ അത് കാണാൻ തന്നെ.
അത് നിങ്ങൾ കുറച്ച് മൊഞ്ച് കൂട്ടിയതാണ്, അല്ല ഞങ്ങളെ സാധാരണക്കാരന് ഈ വണ്ടിക്ക് നോർമൽ മൊഞ്ചുണ്ട്.
ഇത് വണ്ടി സംഭവം സെയിം ആണ് ബോഡി കൊണ്ടൊക്കെ, പക്ഷെ ഇവരുടെ ഈ കളറിനെ ഞങ്ങൾ കുറ്റം പറഞ്ഞുള്ളൂ. നമ്മുടെ പുതിയ ഇറങ്ങുന്ന വണ്ടികൾ എല്ലാം ബോഡിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്.
കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിപ്പോ വന്നപ്പോ ഞങ്ങളിപ്പോ പൊളിയാണ്. കാരണം ഇല്ലേ, പച്ചയും മഞ്ഞയും എന്ന് പറഞ്ഞൊരു വെറൈറ്റി കളറാണ്.
അതെ ഗൈസ്, നമ്മള് അലുവ പീടിയൊക്കെ പോലത്തെ ഒരു കളറാണ് നിൽക്കുന്ന പോലത്തെ.
ഓട്ടോറിക്ഷകളിലെ കിങ് ആയിട്ട് വരും.
അപ്പൊ നമ്മള് ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ വണ്ടി ഫ്രഷിന് എത്ര വില വരുന്നുണ്ട്?
ഞാൻ എടുത്ത സമയത്ത് 2022 മോഡലിന് ആണെങ്കിൽ 2,65,000 റുപ്യാണ് നമ്മൾ ഓൺ the റോഡിൽ ഇറക്കുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടത്.
ആ, 2,65,000.
അപ്പൊ എന്റെ വണ്ടിക്ക് എത്ര ഉണ്ടാവും?
അപ്പോൾ വില കൊണ്ട് ഏകദേശം സെയിം ആണ്. നമുക്ക് 2022-ൽ ഏകദേശം 2,62,000, ഒരു 3000 രൂപന്റെ ഡിഫറൻസേ വന്നിട്ടുള്ളൂ ആ സമയത്തൊക്കെ.
പക്ഷെ ആ 3000 നോക്കണ്ട മോനെ, അതിനനുസരിച്ചുള്ള മൈലേജും കാര്യങ്ങളൊക്കെ ഇതിമ്മ കിട്ടാണ്ട്.
നിങ്ങൾ ഈ വണ്ടി ഫ്രഷ് എടുക്കുമ്പോൾ ഇതിന്റെ വുഡ് ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും അതോ വലിച്ചു കെട്ടിയിട്ട് തരിക?
അല്ല അല്ല, നമ്മൾ ഗുഡ് സാധാരണ നമ്മൾ നിങ്ങളെ വണ്ടി കിട്ടുന്ന അതേപോലെ തന്നെ ഞങ്ങൾക്കും കിട്ടണേ.
ആ
പക്ഷെ ഞങ്ങൾ പിന്നെ അതിനനുസരിച്ച് പൈസ ഇറക്കിയിട്ട് 10-40,000 റുപ്യ ഇറക്കിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ സെറ്റപ്പാണ്.
ആ നമ്മൾ ചില ഏജന്റുമാരെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ ഇത് പണിയൊക്കെ കഴിപ്പിച്ച് കിട്ടും അല്ലേ?
നിൽക്കുമ്പോ ഇതുപോലെ പണി ഞാനൊരു ഏജന്റിന്റെ മുഖേന എടുത്തതാണ്.
ആ
അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് നേരിട്ടുണ്ട് കിട്ടുക ചെയ്ത്.
ആ ഓക്കെ. അപ്പോ അത് സെയിം തന്നെയാണ്.
അപ്പൊ എന്റേത് എങ്ങനെയാണ്?
നമ്മള് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഇറക്കുമ്പോൾ വുഡ് വലിച്ചു കെട്ടിയാണ് തരിക.
സെയിം തന്നെയാണ്. ആ
പിന്നെ നമുക്ക് ഈ കോലത്തിൽ പണി ഒരുപ്പിച്ച് വരുമ്പോൾ അത് പുറത്തുനിന്ന് തന്നെ ചെയ്യേണ്ടി വരും.
ഇതിങ്ങനെ കുറെ തൊള്ളപടായി ഇങ്ങനെ വിടുണ്ടല്ലോ.
ആ ആ
ചങ്ങായി, എന്റെ വണ്ടിക്ക് ഒരു മാസം എത്ര മെയിൻ്റെനൻസ് എങ്ങനെ വരുന്നത്?
മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പേഡ് വാഷർ കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. ഒരു 500, ഒരു 1000 2000 കിലോമീറ്റർ ഒക്കെ ഓടുമ്പോൾ.
ആ ആ
പിന്നെ ഗ്രീസ് ഇടേണ്ടതുണ്ട്.
ആ
പിന്നെ ഓയിൽ ചേഞ്ചിങ് ആണ്. അതൊരു 5000-ലാണ് ഞങ്ങളോട് നോർമൽ മാറ്റാൻ പറഞ്ഞത്.
ആ
ചിലത് കുറച്ച് കട്ടിയുള്ള ഓയിൽ ഒഴിച്ചാൽ ഒരു 10,000-ൽ മാറ്റാം.
നിങ്ങൾ 5000-നല്ലേ? ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഓയിലിന്റെ കാര്യത്തിൽ നിങ്ങളെക്കാട്ടും കുറവാണ് ഓയിൽ.
അതെന്താ
ഓയിൽ ഒഴിക്കണ തന്നെ ഒരു 200 300 500 ലിറ്ററോളം ഞങ്ങൾക്ക് കുറവാണ്.
കുറവാ?
ഞങ്ങൾക്ക് 100-300. നിങ്ങൾക്ക് എത്ര ഇത് വരുന്നുണ്ട്?
എനിക്ക് ഓയിൽ ലിറ്റർ കറക്റ്റ് അറിയില്ല.
ആ എന്നാലും ഏകദേശം പറഞ്ഞെന്താ അറിയോ?
2 ബോട്ടിൽ ഒഴിക്കുന്നുണ്ട് തോന്നുന്നു. 2 ലിറ്റർ ആണോ?
ഓക്കെ, ആ 2 ബോട്ടിലിന്റെ എനിക്ക് പകുതി മതി, കുറച്ച് ഒരു ബോട്ടിൽ ഒരു കുറച്ച് മതി, അത്ര മതി.
അതെ.
അതിലും ലാഭമുണ്ട്.
അപ്പൊ കുറച്ച് പൈസ ഓയിലും അതിന് ലാഭം ഉണ്ടെന്നാ പറഞ്ഞത്.
പക്ഷെ അതും പോരാഞ്ഞിട്ട് എന്റെ വണ്ടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഓയിൽ എന്ന് പറഞ്ഞാൽ 8000 കിലോമീറ്റർ ആകുമ്പോൾ മാറ്റിയാൽ മതി.
8000 കിലോമീറ്റർ കിട്ടും.
8000 കിലോമീറ്റർ.
ആ, അത് ഓക്കെ. നമ്മളുടെ 5000-ൽ മാറ്റേണ്ടതുണ്ട്.
അതാണ് ഇത്.
അതിൽ ചിലത് കുറച്ച് കട്ടിയുള്ള ഓയിലുണ്ട്. അത് മേടിച്ച് ഒഴിച്ചാൽ നമുക്കൊരു 10,000 വരെ കിട്ടും. അത് കഷ്ടി.
പക്ഷെ അതല്ല, എത്ര കട്ടിയായാലും അല്ലെങ്കിലും ഇത് സാധാരണ നോർമൽ ഓയിൽ ഇപ്പൊ ഇവര് ഒഴിക്കണ ഓയിൽ അതേപോലത്തെ ക്വാളിറ്റി ഓയിൽ ഒഴിച്ചാൽ ഞങ്ങൾക്ക് 8000 കിലോമീറ്റർ മിനിമം. നിങ്ങൾക്ക് 10 ആണ് പറയണേ, പക്ഷെ നമ്മുടെ മെയിൻ്റെനൻസ് നോക്കിയിട്ട് ഒരു 8000 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ മാറ്റും.
ആ, അപ്പൊ ഓക്കെ. അപ്പൊ അതില് അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാം.
ആ പിന്നെ എന്താണ് പിന്നെ സംഭവിക്കാൻ ഇല്ലാത്തത്?
പിന്നെ പിന്നെ നിങ്ങളത് ഏത് എഞ്ചിനാണ്, എന്ത് എഞ്ചിനാണ് വരുന്നത്?
ആ ഞങ്ങൾക്ക് 2 ഇഞ്ചുണ്ട്. എന്ന് വെച്ചാല് ഒരു ഇഞ്ചിൻ തന്നെ ഫിക്സഡ് ആയിട്ടാണ് വരുന്നത്.
ആ,
ഗ്യാസ് ഉണ്ട്, പെട്രോൾ ഉണ്ട്. നിങ്ങൾക്ക് ആകെ ഒരു ഡീസൽ മാത്രമല്ലേ ഉള്ളൂ കയ്യെ.
നമുക്ക് ഡീസൽ എഞ്ചിനേ വരുന്നുള്ളൂ.
ആ
ആ ഒറ്റ എഞ്ചിനായിട്ട് വരുന്നത്. ഇവർക്ക് CNGയും പെട്രോളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വരുന്നത്.
ആ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതാ ഒരു സാധനം കിട്ടിയില്ല എന്ന് വിചാരിച്ചോ, പെട്രോളിന് വില കൂടിയാൽ ഞങ്ങൾ CNG മോടും, CNG വില കൂടിയാൽ ഞങ്ങൾ പെട്രോൾ മോടും.
പെട്രോൾ ഓടാൻ ഞങ്ങൾക്ക് അതിന് വലിയ അത്ര വലിയ ടാങ്ക് ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് 2.5 ലിറ്റർ ആണെങ്കിലും എന്താ, ഞങ്ങൾ ഇടക്കിടക്ക് അടിച്ചാൽ മതി.
2 ലിറ്റർ ഓടി 2 ലിറ്റർ ഓടി അപ്പൊ അടിക്കാൻ പോകേണ്ടി വരും.
ഞങ്ങൾ ടിന്നിലെടുത്തേക്കും, പെട്രോൾ പറന്നു പോകില്ലല്ലോ.
അതൊക്കെ.
ആ
അപ്പോ എണ്ണന്റെ കാര്യത്തിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കാം.
ആ എന്താ പ്രശ്നം?
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, സേഫ്റ്റി. സേഫ്റ്റി നിങ്ങളെ ആ ബാക്കിലിരിക്കുന്ന യാത്രക്കാരിരിക്കുന്ന സാധനത്തിന്റെ ചോട്ടാണ് CNGനെ കുത്തി വെച്ചിരിക്കുന്നത്.
ആ
എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് കമ്പനിക്കാർക്ക് പോലും അറിയില്ല.
അതല്ല നിങ്ങൾ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
അതിന് പറഞ്ഞാല് ഞങ്ങൾ 3 കൊല്ലം 3 കൊല്ലം ആകുമ്പോഴത്തേന് ഞങ്ങള് അതിന് റിന്യൂവൽ ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ ഡിസൈൻ ചെയ്യും.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും സേഫ്റ്റിയാണ്. കാരണം അത്രയും സെറ്റപ്പിനാണ് ചെയ്യുന്നത്. പക്ഷെ 3 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ എന്തിനാന്ന് വെച്ചാല് നമ്മളെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാവാതെ അല്ലെങ്കിൽ പുറത്തൊരു അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകൂറായിട്ട് 3 കൊല്ലം കഴിയുമ്പോത്തിന് ആ സാധനം പൊട്ടിപ്പോവില്ല.
ഇതിന് ഫിറ്റ്നസ് എടുക്കാണ്ട് 3 കൊല്ലം കൂടുമ്പോ.
പക്ഷെ 3 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ പേപ്പർ പോയിട്ട് അവിടെ പോയി നമ്മളിപ്പോ എവിടെ ഉള്ളതെന്ന് വെച്ചാല് രാമനാട്ടുകരയാണ് ഇതിന്റെ ഫിറ്റിങ്സ് ഇതൊക്കെ വരുന്നത്. അത് എനിക്ക് അതിന്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അപ്പൊ നിലവിൽ മലപ്പുറം കോഴിക്കോട് ഈ ഒരു ഏരിയയിൽ കോഴിക്കോടുള്ളൂ അല്ലേ?
പറ്റുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിൽ കൊടുക്കാം. ഇപ്പൊ രാമനാട്ടുകരയാണ് ഇപ്പൊ ഉള്ളത്.
അപ്പൊ 3 കൊല്ലം കൂടുമ്പോ ഫിറ്റ്നസിന് വേണ്ടിയിട്ട് CNGന്റെ ആ കുറ്റീന്റെ ഫിറ്റ്നസിന് വേണ്ടിയിട്ട് കോഴിക്കോട് പോകണം.
ആദ്യം ആലപ്പുഴയാണ് ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
ഇപ്പോഴാണ് ഇവിടെ രാമനാട്ടുകര വന്നിരുന്നതാണ് പുതിയതായിട്ട്.
അപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് CNG വണ്ടികൾ വരുന്നുണ്ട്. അതുകൊണ്ട് വരുമായിരിക്കും ഭാവിയിൽ നമ്മളവിടെയൊക്കെ വരുമായിരിക്കും.
പിന്നെ നമുക്കൊരു പ്രത്യേകത വെച്ചാൽ ആദ്യമൊക്കെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ 2022 വണ്ടി എടുക്കുന്ന സമയത്ത് എനിക്ക് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് നടക്കാൻ ആകെ പെട്രോൾ പമ്പുകൾ കുറവായിരുന്നു. 10-15 കിലോമീറ്ററോളം യാത്ര ചെയ്യണമായിരുന്നു. പക്ഷെ അത് അങ്ങനെ ആയാലും നമുക്ക് ലാഭമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് 5 കിലോമീറ്റർ 10 കിലോമീറ്റർ അതിന് 5, 6, 7 കിലോമീറ്ററിന്റെ ഉള്ളിൽ നമുക്ക് CNGന്റെ പമ്പുകളുണ്ട്.
ആ, അത് ഓക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ 2 പമ്പുണ്ട്. അതുപോലെ ഈ ഭാഗത്തും നമ്മുടെ ഈ വളാഞ്ചേരി തിരൂർ ഏരിയത്തിൽ അത്യാവശ്യം പമ്പുകളൊക്കെ വരുന്നുണ്ട്. ഭാവിയിൽ എന്തായാലും വണ്ടികളും പമ്പുകളും വരും. അപ്പൊ ആ പ്രശ്നമില്ല. പക്ഷെ നമ്മളെ വണ്ടിക്ക് എവിടെ പോയാലും ഏത് പമ്പിൽ പോയാലും സാധനം കിട്ടും കേട്ടോ ഡീസൽ. നമ്മള് ഭൂമിയിൽ പമ്പുണ്ടോ അവിടെ നമ്മുടെ സാധനമുണ്ട്. ഇതുപോലെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അത് ഓക്കെയാണ്. പക്ഷെ മെയിന്റെനൻസിന്റെ കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര പ്രശ്നം തന്നെയല്ലേ? ഇഞ്ചിന് പണി ഒക്കെ ഞങ്ങളൊക്കെ ആകെ ഏറിപ്പോയാലും ഇപ്പൊ 2 കൊല്ലമായിട്ട് എനിക്കൊക്കെ ആകെ മെയിന്റെനൻസ് വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏറി പോയി തട്ടി മുട്ടി ഒപ്പിക്കാൻ ഒരു 10,000 റുപ്യന്റെ ചെലവൊക്കെ വന്നിട്ടുണ്ടാവും 2 കൊല്ലം കൊണ്ടൊക്കെ.
ആ, 2 കൊല്ലം കൊണ്ടോ? ആ, അത് ഓക്കെ, അത് സമ്മതിക്കാവുന്നതാണ്. കാരണം നമ്മൾ ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് കംപ്ലൈന്റ് അത്യാവശ്യം വരുന്നുണ്ട്. അതേ മെയിൻ്റനൻസ് എന്തായാലും ഉണ്ടാവും.
അതുണ്ടാവും. എല്ലാം കയ്യ ഇജിപ്പോ എന്താ ആണ് പറയുന്നത്?
ആ, ഞാനൊന്നുമില്ല, അല്ല ഞാൻ ഇതിന്റെ ഒരു പോരായ്മ പറഞ്ഞു കൊടുക്കാനാണ്.
അല്ല ഈ വണ്ടി വേണ്ടാന്ന് വെച്ചിട്ടാ? ആ ആ
നമ്മളെ വണ്ടി ഏത് കുന്നും മലയും കയറി പോകും. ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് നമുക്ക് എവിടെയും ധൈര്യത്തിൽ കയറി പോവാം.
ആ ആ ആ ആ പിന്നെ ഇതിന് കേറാൻ പറ്റാത്ത സ്ഥലമില്ല.
ഇതുകൊണ്ട് അത് പറ്റുമോ? അതെന്താ?
സെക്കൻഡിൽ തന്നെ ഞങ്ങൾ കയറ്റിയെടുക്കും. നിങ്ങളൊക്കെ ഫസ്റ്റ് ഇടണ്ടേ?
ആ, അപ്പൊ ഇത് പഴയ പെട്രോൾ എഞ്ചിൻ അല്ല ഞങ്ങൾ പറഞ്ഞതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ സെക്കൻഡിൽ തന്നെ അത്യാവശ്യം നല്ല കയറ്റങ്ങളൊക്കെ എത്രയോ മാറ്റം വരുത്തിന്. പഴയ പെട്രോൾ വണ്ടി എന്നുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിന്റെ എഞ്ചിനൊക്കെ കുറെ ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്.
അത് ശരി, എന്നാ പിന്നെ ഉണ്ടല്ലോ.
അപ്പൊ ഇങ്ങനെ നടക്കുന്നല്ലേ, അതാണ് നടക്കുന്നല്ലേ. എന്തായാലും ഞങ്ങളെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ നരിയാണ്. ഇപ്പൊ ഇതിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ട് പഴയ മാതിരി ഇത് ഫുൾ സെൻസറാണ്.
ആ,
ഒരു വണ്ടിന്റെ ഒരു കംപ്ലൈന്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർക്ക് മെക്കാനിക്കൽക്ക് ഒരു സെൻസർ കുത്തി കൊടുത്താൽ അത് എവിടെയാണ് എന്താണ് കംപ്ലൈന്റ് അടക്കം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
എല്ലാ കംപ്ലൈന്റും മനസ്സിലാവും.
നിങ്ങൾക്ക് അങ്ങനെ സെൻസർ വല്ലതും ഉണ്ടാ?
ഞങ്ങളുടെ ഈ പഴയ വണ്ടിക്കില്ല, പുതിയതിനെ ഞങ്ങൾ വരുത്തും. ആ, പുതിയ ഞങ്ങൾക്ക് ഇവിടെ 2 കണ്ണുള്ളത് പോലത്തെ വണ്ടി ഉണ്ടല്ലോ, അതില് ഒരുപാട് സെൻസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
വരുത്തല്ലേ? ആ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അതാണ്. അപ്പൊ ഇത് നരിയാണ്. ഇതിൽ എന്ത് പ്രശ്നങ്ങളും വന്നാലും നമുക്ക് മുൻകൂട്ടി എപ്പോഴും അറിയാൻ പറ്റും.
ഓക്കെ,
റിപ്പയറിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും പെട്ടെന്ന് സംഭവങ്ങളും പാർട്സുകളും കാര്യങ്ങളൊക്കെ. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പാർട്സിന്റെ കാര്യം കിട്ടാൻ. അത് ഈ വണ്ടിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കൂടി വരുന്നുള്ളൂ. ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അതൊരു കാര്യമാണ്. നമ്മളെ വണ്ടിക്ക് എവിടെ പോയാലും പാർട്സ് കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എവിടെ ചെന്നാലും നമുക്ക് പാർട്സ് കിട്ടും. ഇതുപോലെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
അത് നോക്കണ്ട, ഇനി ഭാവിയിൽ നോക്കിക്കോ. ഇപ്പൊ ഇത് തന്നെയാണ് നരി. ഇപ്പൊ ഇത് എത്ര എണ്ണം ഇവിടെ ഉണ്ട്. ഞാനാണ് എന്റെ നാട്ടിൽ ഫസ്റ്റ് ആയിട്ട് വണ്ടി എടുത്തത്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ തന്നെ 3-4 വണ്ടികളായി ഇതുപോലത്തെ. ഇനി വരുന്നത് മൊത്തം ഈ വണ്ടിയാണ് എന്നാ പറഞ്ഞത്. നമ്മൾ കേന്ദ്ര സർക്കാരും മറ്റു വല്ലതൊക്കെ എന്താണ് പൊല്യൂഷന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ കുറവായതുകൊണ്ട് ഈ വണ്ടിയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ആ വണ്ടി പെട്ടിയിലേക്ക് പോവാൻ നിൽക്കുകയാണ്, ശവപ്പെട്ടിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ എത്ര കാലം കഴിഞ്ഞാലും ഗൈസ് നമ്മളെ ഈ കുട്ടന് നമ്മളെ റോട്ടിൽ തന്നെ ഉണ്ടാവും. അതങ്ങനെ എവിടേക്കും പോകാനൊന്നും പോണില്ല.
അത് ഇനി ബ്രേക്ക് കിട്ടണില്ലാന്നോ അങ്ങനെയൊക്കെ പരാതികളൊക്കെ കേട്ട് പലയിടത്തും ന്യൂസ് കേട്ട്.
അത് 15 വർഷം കഴിഞ്ഞാൽ ഏത് വണ്ടി പോകാൻ തന്നെയാണ് ഗൈസ്.
കറക്റ്റ് അതല്ലല്ല, 15 വർഷം കഴിഞ്ഞാൽ പിന്നെ ആണ്ട് ബ്രേക്കേ കിട്ടണില്ല എന്നൊക്കെ പരാതികൾ കേട്ട്. അത് ഇനി എന്താണ് കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയില്ല.
അത് ഈ വണ്ടിയും അത്യാവശ്യം പഴക്കം ചെല്ലുമ്പോൾ അതുപോലെ തന്നെ ആവും. ഗൈസ്, നമ്മള് ഇതിന്റെ എഞ്ചിൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. CNG വണ്ടിന്റെ എഞ്ചിനും നമ്മുടെ ഡീസൽ വണ്ടിന്റെ എല്ലാവർക്കും പരിചയമുണ്ടോ, എന്നാലും കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിനുള്ളിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഡീസൽ വണ്ടി അതിനെ അപേക്ഷിച്ച് അത്യാവശ്യം കൂടുതൽ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, മെയിൻ്റനൻസും കൂടുതലാണല്ലോ. ഇത് ഈ മേലെ തന്നെ കാണുന്നത് ഫിൽറ്ററാണ്, ഓയിൽ ഫിൽറ്ററാണ്, എയർ ഫിൽറ്ററാണ്, പിന്നെ എഞ്ചിന്, ക്ലച്ചിന്റെ കേബിളും കാര്യങ്ങളൊക്കെയാണ് ഇതിലൊക്കെ വരുന്നത്. നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഡീസലിന്റെ എഞ്ചിന്. ഇനി നമുക്ക് CNGന്റെ എഞ്ചിൻ കാണാം.
അപ്പോ CNGന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു എഞ്ചിനാണ്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഈ രണ്ടും പെട്രോളും CNG ഒക്കെ പാടി ഉൾപ്പെട്ടിട്ടാണ് ഇതിൽ വരുന്നത്. സാധാരണ നോർമലി ഇവിടെയാണ് നമ്മൾ ഓയിൽ ഒഴിക്കണത്, ഇവിടെയാണ് അതിൻ്റെ സെൻസർ സ്റ്റോക്കിൻ്റെത്, പിന്നെ ഇവിടെയാണ് നമ്മൾ സെൻസറിൻ്റെ ബോക്സ്. അതേപോലെ ചെറിയൊരു എഞ്ചിനാണ് അത്യാവശ്യം. ഇവിടെയാണ് ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ അങ്ങനെയൊക്കെ വരുന്നത്.
ഇത് നമ്മളെ പഴയ പെട്രോൾ എഞ്ചിൻ പോലെ അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
അതുപോലെ തന്നെയാണ്. പക്ഷെ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്,
ആ, മറ്റേ ഇതിനെ അപേക്ഷിച്ച് വെയിറ്റ് കുറവാണ്.
വെയിറ്റ് കുറവാണ്.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഉള്ള ഒരു ഗൈഡായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, പേഴ്സണൽ അഭിപ്രായത്തിൽ, ഞാൻ ഈ രണ്ട് വണ്ടി വിട്ടിട്ടുള്ള ആളാണ്. അപ്പൊ ഈ രണ്ട് വണ്ടി വിട്ട ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ CNG വണ്ടി എടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം ഡീസൽ വണ്ടീനേക്കാൾ എന്തുകൊണ്ടും സുഖം CNG വണ്ടി തന്നെയാണ്. കാരണം മൈലേജ് കൊണ്ടാണെങ്കിലും വണ്ടി വിടാനുള്ള സുഖം കൊണ്ടാണെങ്കിലും യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സുഖം കൊണ്ടാണെങ്കിലും CNG ആണ് ഒന്നും കൂടെ മുൻപന്തിയിൽ നിൽക്കുന്നത്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നരിയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഷെയർ എന്ന് പറയണം.
ചെയ്യാ അപ്പൊ ഇനി എന്തെങ്കിലും വീഡിയോസ് നമ്മൾ കണ്ടന്റ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
അപ്പൊ നിങ്ങൾ
അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അത് വിവരിക്കുന്നതാണ്.
അപ്പൊ ഇതുപോലെ നല്ല വീഡിയോകളുമായിട്ട് നമ്മൾ അടുത്ത വരവ് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ ശുഭ ദിനം.